പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കെല്ലാവർക്കും ഹമാര അക്കാദമിയിൽ നിന്ന് ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള വാക്കുകളാണ്. പൂർണ്ണമായും ഒരു കുടുംബത്തിൽ ഏതെല്ലാം തരം ബന്ധങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ആശ്ചര്യപ്പെടുന്ന തരത്തിൽ ഇന്ന് പഠിക്കാൻ പോവുകയാണ്. പെട്ടെന്ന് പഠിക്കാൻ നമുക്ക്. സസൂർ. സസുർ എന്നാൽ അമ്മായി അച്ഛൻ എന്നാണ്. അമ്മായി അച്ഛൻ സസുർ. സാസ് എന്നാൽ അമ്മായി അമ്മ. സാസ് അമ്മായി അമ്മ. മാ അല്ലെങ്കിൽ മാത എന്ന് പറഞ്ഞാൽ അമ്മ. മാജി മാതാജി എന്ന് സ്നേഹത്തോടെ നമ്മൾ വിളിക്കും. ബാപ്പ് അല്ലെങ്കിൽ പിതാ അച്ഛൻ. ബാപ്പുജി എന്നൊക്കെ വിളിക്കും, പിതാജി എന്ന് വിളിക്കും, സ്നേഹത്തോടെ ബഹുമാനത്തോടെ ആദരവോടെ. ഭായ് സഹോദരൻ. ചാച്ചി അല്ലെങ്കിൽ കാക്കി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. ചാച്ചി അല്ലെങ്കിൽ കാക്കി അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ. ശ്രദ്ധിക്കുക, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ. ഇത് പ്രത്യേകത എന്താ വെച്ചാൽ മലയാളത്തിലെ മാതിരിയല്ല. അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യേനെയും അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവിനെയൊക്കെ വിളിക്കുന്ന വ്യത്യസ്തമായ പേരിലാണ്. അതുകൊണ്ടാണ് ശ്രദ്ധിക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ചാച്ചി അല്ലെങ്കിൽ കാക്കി അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ. താവു അച്ഛൻ്റെ ജ്യേഷ്ഠൻ, നമ്മൾ വല്യച്ഛൻ എന്നൊക്കെ വിളിക്കും. താവു അച്ഛൻ്റെ ജ്യേഷ്ഠൻ. തായി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ് തായി. ചാച്ച അല്ലെങ്കിൽ കാക്ക എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനിയനാണ്. ചാച്ച അല്ലെങ്കിൽ കാക്ക അച്ഛൻ്റെ അനുജൻ. ദാദ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛനാണ്, അച്ചച്ചൻ ദാദ. ശ്രദ്ധിക്കുക, അമ്മയുടെ അച്ഛന് വേറെ പേരാണ്, അതുകൊണ്ടാണ് ശ്രദ്ധിക്കാൻ പറയുന്നത് കേട്ടോ. ദാദ അച്ഛൻ്റെ അച്ഛൻ, ദാദി അച്ഛൻ്റെ അമ്മ, ദാദി അച്ഛൻ്റെ അമ്മ, ദാദ അച്ഛൻ്റെ അച്ഛൻ. അപ്പോൾ ദാദാജി എന്ന് നമ്മൾ ആദരവോടെ വിളിക്കും. ദാദാജി അച്ഛൻ്റെ അച്ഛൻ, ദാദിമ അച്ഛൻ്റെ അമ്മ. എന്നാൽ നാന എന്ന് പറഞ്ഞാൽ അമ്മയുടെ അച്ഛനാണ്. നാന അമ്മയുടെ അച്ഛന് നാന എന്ന് പറയും. നാന അമ്മയുടെ അച്ഛൻ. നാനി അമ്മയുടെ അമ്മ, നാനി അമ്മയുടെ അമ്മ. മാമ എന്ന് പറഞ്ഞാലോ, മാമ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ആങ്ങള, മാമ അമ്മയുടെ ആങ്ങള. മാമി അമ്മയുടെ ആങ്ങളയുടെ ഭാര്യ, മാമി അമ്മയുടെ ആങ്ങളയുടെ ഭാര്യ. ബഹൻ അല്ലേ, നമുക്കറിയാം സഹോദരിയാണ്. ബഹൻ സഹോദരി. ബഡാബായി മൂത്ത സഹോദരൻ. അപ്പം ബെഡി ബഹൻ എന്ന് പറഞ്ഞാൽ മൂത്ത സഹോദരി, ബെഡി ബഹൻ മൂത്ത സഹോദരി. ചോട്ടി ബഹൻ ചോട്ടി ചെറിയ സഹോദരി, ഇളയ സഹോദരി. ചോട്ടാബായി ഇളയ സഹോദരൻ, ചോട്ടാബായി ഇളയ സഹോദരൻ, ബഡാബായി മൂത്ത സഹോദരൻ.
സാല എന്ന് പറഞ്ഞാലോ, സാല എന്ന് പറഞ്ഞാലും ജീജ എന്ന് പറഞ്ഞാലും ഭാര്യയുടെ സഹോദരനാണ്. ഭാര്യയുടെ സഹോദരന് സാല അല്ലെങ്കിൽ ജീജ എന്നാണ് പറയുക. സാലി എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ സഹോദരി, സാലി ഭാര്യയുടെ സഹോദരി. പതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ഭർത്താവാണ്. പതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ഭർത്താവാണ്. പത്നി എന്ന് പറഞ്ഞാൽ ഭാര്യ, പത്നി ഭാര്യ. മീൻ ബീവി എന്നൊക്കെ പറയും, മേരി ബീവി എന്നൊക്കെ പറയും, എൻ്റെ ഭാര്യ. പോത്ത മകൻ്റെ മകനാണ് പോത്ത എന്ന് പറയുക. ഇതിനകത്ത് ചെറിയൊരിതുണ്ട്. പോത്ത എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ പേരക്കുട്ടികളെ നമ്മൾ പോത്ത എന്നാണ് പറയുക, അങ്ങനെ പറയും. പക്ഷേ അതല്ല, മകൻ്റെ മകനാണ് പോത്ത എന്ന് പറയുക. നന്നായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഒപ്പിച്ച് പറയാമെന്നുള്ളൂ അത് അറിഞ്ഞില്ലെങ്കിൽ. അപ്പോൾ പോത്താന്ന് പറഞ്ഞാൽ മകൻ്റെ മകൻ, പോത്തി എന്ന് പറഞ്ഞാൽ മകൻ്റെ മകൾ, നാത്തി എന്ന് പറഞ്ഞാൽ മകളുടെ മകൻ, നാത്തി മകളുടെ മകൻ, നതിനി മകളുടെ മകൾ, നതിനി മകളുടെ മകൾ. ബുവ എന്ന് പറഞ്ഞാലോ പിതൃ സഹോദരി. ബുവ പിതൃ സഹോദരി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പെങ്ങൾ, ബുവ അച്ഛൻ്റെ പെങ്ങൾ. ബഹു എന്ന് പറഞ്ഞാലോ പുത്രവധു. ബഹു പുത്രവധു, പുത്രവധു എന്ന് പറഞ്ഞാൽ ഹിന്ദി തന്നെയാണ്, മലയാളത്തിൽ പുത്രവധു എന്ന് പറയും, പുത്രവധു. പിന്നെന്താണ് പത്തോഹു എന്ന് പറയും. പത്തോഹു മകൻ്റെ ഭാര്യയാണ്. ബഹു പുത്രവധു പത്തോഹു ആരാണിത്? മകൻ്റെ ഭാര്യ. മകൻ്റെ ഭാര്യയ്ക്കാണ് പറയുക പത്തോഹു, പുത്രവധു അല്ലെങ്കിൽ ബഹു. ദാമാദ് എന്ന് പറഞ്ഞാലോ, ദാമാദ് മകളുടെ ഭർത്താവിനെയാണ് ദാമാദ് എന്ന് പറയാം. മകളുടെ ഭർത്താവിനെ ദാമാദ് എന്ന് വിളിക്കും. ഭാൻജ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭാൻജ സഹോദരിയുടെ മകൻ, പെങ്ങടെ മകൻ. നമ്മളിവിടെ പെങ്ങടെ മകൻ എന്താ പറയുക? അനന്തരവൻ എന്നൊക്കെ പറയാറുണ്ടല്ലേ. പെങ്ങടെ മകൻ. ചില സ്ഥലങ്ങളിലൊക്കെ മരുമകൻ എന്ന് പറയും. മരുമകൻ എന്ന് പറയുന്നത് നമ്മുടെ മകളെ കെട്ടിയവനൊക്കെയാണ്. ഇത് ഭാൻജ എന്ന് പറയുന്നത് സഹോദരിയുടെ മകനാണ്, അനന്തരവൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഭാൻജി സഹോദരിയുടെ മകൾ, അനന്തരവൾ. ഭതീജ എന്ന് പറഞ്ഞാലോ, ഭതീജ സഹോദരൻ്റെ മകൻ, സഹോദരൻ്റെ മകൻ ഭതീജ. ഭതീജി എന്ന് പറഞ്ഞാലോ സഹോദരൻ്റെ മകൾ, ഭതീജി സഹോദരൻ്റെ മകൾ. മൗസി എന്ന് പറഞ്ഞാലോ അമ്മയുടെ സഹോദരി, മൗസി അമ്മയുടെ സഹോദരി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾ കൂട്ടുകാർക്ക് ധാരാളം പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സാപ്പ് ക്ലാസ്സിന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു മാസം കൊണ്ട് വാട്സാപ്പ് വാട്സാപ്പിലൂടെ ഹിന്ദി പഠിപ്പിച്ചു തരാം. ഒറ്റ മാസം മതി ഇത് പഠിക്കാനായിട്ട്. ഇപ്പോൾ ഒരു ഓഫറുണ്ട്. അതുകൊണ്ട് ഏഴായിരം രൂപയുടെ കോഴ്സ് വെറും രണ്ടായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് മാസം വരെ സമയം കിട്ടും. ഒറ്റ മാസം മതി പഠിക്കാൻ ഉത്സാഹിച്ചാൽ അത് മൂന്ന് മാസം വരെ വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. മൗസ എന്ന് പറഞ്ഞാൽ അമ്മയുടെ സഹോദരിയുടെ ഭർത്താവാണ്. അമ്മയുടെ സഹോദരിയുടെ ഭർത്താവ് മൗസ. അച്ഛൻ്റെ സഹോദരിയുടെ ഭർത്താവിനെയോ ഫൂഫ എന്നാണ് വിളിക്കുക. എന്താണ് ഫൂഫ? അച്ഛൻ്റെ സഹോദരിയുടെ ഭർത്താവ് ഫൂഫ. അമ്മയുടെ സഹോദരിയുടെ ഭർത്താവ് മൗസ. മമേര ബായ്. മമേര ബായ് എന്ന് പറഞ്ഞാൽ അമ്മയുടെ സഹോദരൻ്റെ മകൻ. അമ്മയുടെ സഹോദരൻ്റെ മകൻ എന്താ വിളിക്കുക? മമേര ബായ്. ഈ വാക്കൊന്ന് ശ്രദ്ധിക്കുക. മമേര, മമ്മ, മമ്മ, മമേര. അത് ശ്രദ്ധിച്ചാൽ ഓർമ്മയിരിക്കാൻ വേണ്ടിയാട്ടോ അങ്ങനെ പറഞ്ഞേ. മമേരി ബഹൻ, അമ്മയുടെ അമ്മയുടെ സഹോദരൻ്റെ മകൾ. മമേരി ബഹൻ, അമ്മയുടെ സഹോദരൻ്റെ. മൗസേര ബായ്, അമ്മയുടെ സഹോദരിയുടെ മകൻ. മൗസേര ബായ്, അമ്മയുടെ സഹോദരിയുടെ മകൻ. മൗസേര ബഹൻ, മൗസേര ബഹൻ അമ്മയുടെ സഹോദരിയുടെ മകൾ. മൗസേര ബഹൻ അമ്മയുടെ സഹോദരിയുടെ മകൾ. ഫുഫേര ബഹൻ, ഫുഫേര ബഹൻ അച്ഛൻ്റെ പെങ്ങളുടെ. മറ്റൊന്നാണ് നമ്മൾ അധികം കേട്ടിട്ടുണ്ടാവില്ലാത്ത ഒരു വാക്കാണ് സമതി. സമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ഭർത്താവിൻ്റെ അച്ഛനാണ് സമതി. നമ്മൾ ബന്ധുക്കാരെന്നൊക്കെ പറയും മലയാളത്തിൽ അല്ലേ, ബന്ധുക്കാരനാണെന്ന് പറയും. അല്ലെങ്കിൽ മകളുടെ അച്ഛനാണ് മകൻ്റെ അച്ഛനാണെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഞാൻ എൻ്റെ മകൻ്റെ അച്ഛനാണ് എൻ്റെ മകളുടെ അച്ഛനാണെന്ന് പറയുമ്പോൾ എന്തായിരിക്കും നമുക്ക് മനസ്സിലാവും അല്ലേ? അങ്ങനെ പറയുന്നൊരു സാഹചര്യമാണ് സമതി. അതായത് മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ഭർത്താവിൻ്റെ അച്ഛനെ എന്ത് വിളിക്കും? സമതി. അത് മകളുടെ അല്ലെങ്കിൽ മകൻ്റെ ഭർത്താവിൻ്റെ അമ്മേനെ എന്ത് വിളിക്കും? സമതിത്. സമതിത്, മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ഭർത്താവിൻ്റെ അമ്മ. പ്രിയപ്പെട്ട സ്നേഹിതരെ, അടിപൊളി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. തബ് തക് കെ ലിയേ ധന്യവാദ്. Thank you so much.